അങ്ങനെ വരും, അങ്ങനെ വരും. അത് കുഞ്ഞ് താഴോട്ട് വരുന്നതനുസരിച്ച് കുഞ്ഞിന്റെ തല ഓരോ പ്രാവശ്യം തട്ടുമ്പോഴും നമുക്ക് പെയിൻ വരുവാണ്.
ഇങ്ങനെ ഒന്നും ഫീലായില്ല.
നമുക്ക് ഡെലിവറി ആവണ്ടേ?
എടാ, നേരത്തെ അത് ഇത്രയും താഴെ എത്തിയില്ല.
കുഞ്ഞ് താഴെ
അപ്പൊ
എപ്പിഡ്യൂറൽ ഉണ്ട്.
എപ്പിഡ്യൂറലില്ലേ, ഇതിലും പെയിൻ ആയിരിക്കും.
നാച്ചുറൽ പ്രോസസ്സിൽ അത് അങ്ങനെ ആലോചിക്കുക ഉള്ളതുകൊണ്ടാണ്
എപ്പോഴും നിനക്ക് ഇത്ര പോലും സഹിക്കാൻ പറ്റില്ലായിരുന്നു.
മറ്റതാണെങ്കിൽ
ഇത്ര പോലും സഹിക്കാൻ
ഇങ്ങനെ.
ഇത്രയും സഹിക്കാൻ പറ്റില്ല.
പറ്റില്ലായിരുന്നു.
ഇതിനിടയിൽ നമുക്കൊന്ന് ശ്വാസം എടുക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. അതിൽ കൂടുതൽ നമ്മൾ ഇത്രയും ഡെലിവറി ടൈം എക്സ്റ്റെൻഡ് ആയി പോവും. അപ്പൊ ഇച്ചിരി ആശ്വാസം കിട്ടും.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയ ഇപ്പം നിറഞ്ഞു നിൽക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ദിയ കൃഷ്ണയുടെ ആ ഒരു പ്രഗ്നൻസിയുടെ വ്ളോഗാണ്. അതായത് ആ ഒരു ഡെലിവറി വീഡിയോ ആണ് ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം അത്രത്തോളം ആ ഒരു വീഡിയോയ്ക്ക് ആൾക്കാർ സപ്പോർട്ടാണെന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം 52 മിനിറ്റുള്ളൊരു വീഡിയോ ആണ് നമ്മുടെ ദിയ കൃഷ്ണയുടെ പ്രഗ്നൻസിയുടെ ആ ഒരു എന്താ പറയുക ഡെലിവറിയുടെ ഫുള്ള് വീഡിയോ അതിലുണ്ട് കേട്ടോ. വളരെ എന്താ പറയുക, നമ്മൾ കണ്ടിരിക്കേണ്ട, അതായത് ഓരോ സ്ത്രീകളും ഓരോ പുരുഷന്മാരും കുട്ടികൾ ഉൾപ്പെടെ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണ്. കാരണം ഓരോ സ്ത്രീയും എത്രത്തോളം വേദന സഹിച്ചാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണത്. പല ആൾക്കാരും ഈ ഒരു വീഡിയോ കണ്ടിട്ട് കരഞ്ഞു പോയെന്ന് പറഞ്ഞു. കറക്റ്റ്, ഞാനും ആ ഒരു വീഡിയോ കണ്ട് കരഞ്ഞു പോയെന്ന് വേണം പറയാൻ. കാരണം നമ്മളുമൊക്കെ പ്രസവിച്ചിട്ടുണ്ട്, അതുപോലെ സിസേറിയൻ രണ്ടും അനുഭവിച്ചിട്ടുള്ള, രണ്ട് വേദന അനുഭവിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടാത്ത നമ്മുടെയൊക്കെ ഈ ഒരു സമയത്ത്, പ്രസവ സമയത്താണെങ്കിൽ സിസേറിയൻ സമയത്താണെങ്കിൽ പോലും നമ്മുടെ പ്രിയപ്പെട്ടവരാരും തന്നെ നമ്മളെ ഒന്ന് ഒരു കൈ പിടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പോലും അകത്തേക്ക് കയറ്റാത്ത ഒരു അവസ്ഥയൊക്കെയായിരുന്നു. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ദിയാകൃഷ്ണയ്ക്ക് ഇവിടെ എത്ര ഒരു ഭാഗ്യമാണല്ലേ. കാരണം ഭാഗ്യം ചെയ്ത ഒരു പെൺകുട്ടി തന്നെയാണ് ദിയാകൃഷ്ണ. അവരുടെ ആ ഒരു സമയത്ത് അവരുടെ ഭർത്താവായിക്കോട്ടെ, അമ്മ, സഹോദരിമാരെല്ലാം ഒരു സപ്പോർട്ട് കൊടുക്കാനായിട്ട് കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. ആ ഒരു സമയത്ത് നമ്മൾ അത്രയും ഒരു മരണവേദനയാണ് നമ്മൾ ആ ഒരു സമയത്ത് അനുഭവിക്കുന്നത്. ആ ഒരു സമയത്ത് നമുക്കൊരു സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ ഭർത്താവായിക്കോട്ടെ, അല്ലെ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ കൂടെ ഉള്ളത് നമുക്കൊരു വലിയൊരു സപ്പോർട്ട് തന്നെയാണ്. നമുക്കൊന്നും അതൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ദിയാകൃഷ്ണയ്ക്ക് അത് കിട്ടിയപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ ആ ഒരു സമയത്ത് ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, അല്ലെ നേഴ്സുമാരായിക്കോട്ടെ, പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് അത് വേറെ കാര്യം, എങ്കിലും ആയിക്കോട്ടെ, അത്രത്തോളം അവരെ സപ്പോർട്ട് ചെയ്യാൻ അവരുടെ കുടുംബം കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം.
അങ്ങനെ വരും, അങ്ങനെ വരും. അത് കുഞ്ഞ് താഴോട്ട് വരുന്നതനുസരിച്ച് കുഞ്ഞിന്റെ തല ഓരോ പ്രാവശ്യം തട്ടുമ്പോഴും നമുക്ക് പെയിൻ വരുവാണ്.
ഇങ്ങനെ ഒന്നും ഫീലായില്ല.
നമുക്ക് ഡെലിവറി ആവണ്ടേ?
എടാ, നേരത്തെ അത് ഇത്രയും താഴെ എത്തിയില്ല.
കുഞ്ഞ് താഴെ
അപ്പൊ
എപ്പിഡ്യൂറൽ ഉണ്ട്.
എപ്പിഡ്യൂറലില്ലേ, പെയിൻ ആയിരിക്കും.
അങ്ങനെ ആലോചിക്കുക ഉള്ളതുകൊണ്ടാണ്.
ഇതിനിടയിൽ നമുക്കൊന്ന് ശ്വാസം എടുക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. അതിൽ കൂടുതൽ നമ്മൾ ഇത്രയും ഡെലിവറി ടൈം എക്സ്റ്റെൻഡ് ആയി പോവും. അപ്പൊ ഇച്ചിരി ആശ്വാസം കിട്ടും.
പുഷ് ചെയ്യടാ ബേബി, ബേബി പുഷ് ചെയ്യ്.
ഫുൾ എനർജിയിൽ പുഷ് ചെയ്ത് കൊടുത്തേ. ബേബി പുറത്ത് വരണം, ബേബി പുറത്ത് വരണം, പുറത്ത് വരണം.
ഒന്നുമില്ലടാ, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ്.
ഫുൾ എനർജി.
അമ്മ അമ്മ
ഒന്നുമില്ലടാ മക്കളെ, പുഷ് ചെയ്യ്.
ഇങ്ങനെ എല്ലാം പറയുമ്പോൾ നമ്മുടെ എനർജി പോവാണ്.
മക്കള് പുഷ് ചെയ്യ്.
പുഷ് ചെയ്യാൻ എനർജി എടുക്ക്.
ഇപ്പൊ കഴിയും ഇപ്പൊ കഴിയും, ഒന്ന് സഹിച്ചിട്ടടി.
പെട്ടെന്ന് കഴിയും, പെട്ടെന്ന് പുഷ് ചെയ്താൽ പെട്ടെന്ന് കഴിയും.
ഇപ്പൊ കഴിയും. പെയിൻ ഉള്ളപ്പോ മാത്രം മതി. ഇല്ലാത്ത വെറുതെ കിടന്നോ. വെള്ളം വല്ലതും വേണേ.
ആ അയ്യോ
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടറുണ്ട്.
അമ്മ അമ്മ പറ്റുന്നില്ല അമ്മ.
വായിക്കൂടെ ശ്വാസം എടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത് ദിയ. Good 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 ഗുഡ്.
നല്ല കുട്ടി, നല്ല
അതുപോലെ ചെയ്തേ.
അമ്മ എനിക്ക് പേടിയാവുന്നു അമ്മ.
ഒന്നുമില്ലടാ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
എനിക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നില്ല, പേടി.
ഒന്നുമില്ല, ഒന്നുമില്ല.
നീട്ടി മുക്കിക്കേ, നീട്ടി മുക്കിക്കേ, ഇവിടെ മുക്കിക്കേ.
Push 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 push
മക്കളെ മുക്ക് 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 മുക്ക്.
പൗഡർ ഇല്ല, പൗഡർ.
കണ്ണ്
എന്നാ ഞങ്ങൾ ഹെൽപ്പ് ചെയ്ത് തരാം കേട്ടോ. കണ്ണ്
എനിക്ക് അങ്ങോട്ടൊരു എനിക്ക് പുഷ് ചെയ്യാൻ പറ്റുന്നില്ല ഡോക്ടർ. അവിടെ കൺട്രോൾ ഇല്ലാത്ത പോലെ ഡോക്ടർ.
മക്കള് പുഷ് പുഷ്.
എന്റെ കാല്.
കാല് വേദനിക്കുന്ന?
അല്ല, കാലെനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഇല്ലാത്ത പോലെ അമ്മ.
അല്ല, അത് എപ്പിഡ്യൂറൽ ഇത്തിരി
അയ്യോ.
നിനക്ക് എന്ത് പറ്റാനോ? Just stay happy and positive.
മക്കള് push,
Be very strong.
കണ്ണ്
Very good, push ചെയ്ത്, push ചെയ്ത്, push ചെയ്ത്. Very good, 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 very good.
സത്യം പറഞ്ഞ ഈ ഒരു വീഡിയോ കണ്ടപ്പോ സങ്കടവും സന്തോഷവും വല്ലാത്തൊരു കുളിര് കോരിപ്പോയി. അങ്ങനെ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. കാരണം അത്രത്തോളം എല്ലാ ആൾക്കാരും കണ്ടിരിക്കേണ്ട, പ്രത്യേകിച്ച് ഓരോ എന്താ മക്കളായിക്കോട്ടെ അതുപോലെ ചില ആണുങ്ങളായിക്കോട്ടെ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണ്. കാരണം എത്രത്തോളം ഒരു സ്ത്രീ ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ വേദന അനുഭവിക്കുന്നു എന്നുള്ളതിന്റെ ഒരു നേർക്കാഴ്ച തന്നെയാണ് ദിയാകൃഷ്ണയുടെ വീഡിയോയിൽ നമ്മൾ കണ്ടത്. ചില നടിമാര്, അതായത് നമ്മുടെ പേളി മാണി, അതുപോലെ തന്നെ ശ്വേതാ മേനോൻ, ഇവരുമൊക്കെ ഇവരുടെ പ്രസവം ഇതുപോലെയൊക്കെ ഷൂട്ട് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അതൊന്നും ഞാൻ കാണാൻ പോയിട്ടില്ല. എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര ഒരു, അത് ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കണ്ടു. കാരണം നമുക്കൊരു ബോറടി ഇല്ലാതെ നമുക്ക് ഒരു പ്രത്യേക ഒരു നമ്മളും ഒരു ഡെലിവറി റൂമിൽ ഉണ്ടായിരുന്ന പോലത്തെ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ആ ഒരു കുടുംബം അത്രത്തോളമാണ് സപ്പോർട്ട് ചെയ്ത് അവരുടെ ആ ഒരു സ്നേഹബന്ധം അങ്ങനെയാണ്. സഹോദരിമാരായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, അതിലുപരി ഭർത്താവായിട്ടുള്ള അശ്വിനായിക്കോട്ടെ, എത്രത്തോളം സപ്പോർട്ടാണല്ലേ കൊടുക്കുന്ന. ആ ഡോക്ടേഴ്സ് ആണെങ്കിലും നേഴ്സ് ആണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ആ ഒരു കുഞ്ഞിന് ജന്മം നൽകി വളരെ സന്തോഷകരമായി. അതുപോലെ തന്നെ കേരളക്കര ഏറ്റെടുത്തു എന്ന് വേണം പറയാനായിട്ട്. നമ്മൾ ചില വീഡിയോസിലൊക്കെ ഈ പറയുന്ന ദിയാകൃഷ്ണയെ വിമർശിച്ചിട്ടുണ്ട്, കാരണം അവരുടെ വസ്ത്രധാരണത്തെ കുറിച്ചൊക്കെ. പക്ഷെ ഒന്നും പറയാനില്ല, ഈ ഒരു വീഡിയോ കണ്ടതോടുകൂടി ഈ ദിയാകൃഷ്ണയുടെ ഒരു ഫാനായി മാറി എന്ന് വേണം പറയാനായിട്ട്. കാരണം അത്രത്തോളം ഇഷ്ടപ്പെട്ടു. നമ്മുടെയൊക്കെ പ്രസവ സമയത്ത് അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളിലൊക്കെ പ്രസവത്തിന് പോകുന്ന സമയത്ത് അവിടെയുള്ള ഡോക്ടേഴ്സും നഴ്സുമാരൊക്കെ നമ്മളോട് പെരുമാറുന്ന ഒരു രീതി എന്താണെന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അത്രത്തോളം മോശമായിട്ടാണ് പല ഡോക്ടേഴ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നഴ്സുമാരായിക്കോട്ടെ നമ്മളോടൊക്കെ പെരുമാറിയിട്ടുള്ളത്. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ പ്രൈവറ്റ് ആശുപത്രിയിലെ നഴ്സുമാരും ഡോക്ടേഴ്സൊക്കെ എന്ത് നല്ല കെയറിങ് ആണ്. അതുപോലെ അവർ പൈസയും മേടിക്കും, അത് വേറെ കാര്യം. എന്നാലും ആയിക്കോട്ടെ, ആ ഒരു സമയത്ത് നമുക്കൊരു സപ്പോർട്ട് തരിക, അല്ലെങ്കിൽ ഒരു മെന്റൽ സപ്പോർട്ട് തരിക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അതെന്തായാലും ദിയയ്ക്ക് കിട്ടി. വളരെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡെലിവറി വീഡിയോ കണ്ടത് ഒരുപാട് സന്തോഷം. ഈ ഒരു വീഡിയോയെക്കുറിച്ച് മിക്ക ആൾക്കാരും നല്ല നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ആൾക്കാർ ഈ ഒരു വീഡിയോ ഏറ്റെടുത്തു എന്ന് വേണം പറയാനായിട്ട്.